പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനിടെ തിരുവനന്തപുരത്ത് വീണ്ടും ബോംബ് ഭീഷണി. യു എ ഇ കോൺസുലേറ്റിലാണ് ഭീഷണി സന്ദേശം എത്തിയത്. പോലീസ് പരിശോധന നടത്തി. കൂടുതൽ വിവരങ്ങളുമായി ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തലസ്ഥാനത്ത് പലയിടങ്ങളിലും ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്രധാനമന്ത്രി എത്തിയ വേളയിലും വീണ്ടും ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുകയാണ്. എവിടെയാണ് ഉണ്ടായത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ജയലക്ഷ്മി, പ്രധാനമന്ത്രി തലസ്ഥാനത്ത് എത്താനിരിക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സുരക്ഷാ വിഭാഗങ്ങൾക്ക് വലിയ തലവേദന സൃഷ്ടിച്ചിരുന്നത് ബോംബ് ഭീഷണി സന്ദേശ പരമ്പരയാണ്. അത് ഇന്ന് പ്രധാനമന്ത്രി എത്തുന്ന ദിവസവും ആവർത്തിച്ചു. അതും പ്രധാനമന്ത്രി എത്തുന്നതിന് തൊട്ട് മുൻപുള്ള മണി നിമിഷങ്ങളിലാണ് അത്തരമൊരു സന്ദേശം വന്നത്. തിരുവനന്തപുരം മണക്കാട് പ്രവർത്തിക്കുന്ന യു എ ഇ കോൺസുലേറ്റിലാണ് ഈ ബോംബ് ഭീഷണി സന്ദേശം എത്തിയത്. ഉടൻ തന്നെ ഫോർട്ട് പോലീസിന്റെ നേതൃത്വത്തിൽ അവിടെ സുരക്ഷാ പരിശോധന നടത്തി. വ്യാപകമായ പരിശോധന നടത്തിയെങ്കിലും പതിവ് പോലെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതൊരു വ്യാജ ബോംബ് ഭീഷണി എന്ന നിലയ്ക്കാണ് പോലീസ് ഇപ്പോൾ അതിനെ ആ പരിശോധന അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി വരുന്ന ചടങ്ങ് നേരത്തെ തീരുമാനിച്ചതാണ്. അതിന് മുന്നോടിയായി രണ്ടാഴ്ചയായി തിരുവനന്തപുരം വിമാനത്താവളത്തിലും വഞ്ചിയൂർ കോടതിയിലും K S R T C ടെർമിനലിലും അടക്കം നിരന്തരം ഈ ബോംബ് ഭീഷണികൾ നിരവധി ഹോട്ടലുകളിലുമൊക്കെ ഈ ബോംബ് ഭീഷണി വന്നിരുന്നു. ഇന്നിപ്പോൾ യു എ കോൺസുലേറ്റിലും കഴിഞ്ഞ ദിവസം ജർമ്മൻ കോൺസുലേറ്റിലും ബോംബ് ഭീഷണി വന്നിരുന്നു. പക്ഷേ പരിശോധനയിലൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ല കഴിയുന്ന സാഹചര്യമല്ല. പക്ഷേ ഇത്രയും ദിവസമായിട്ടും ആ ബോംബ് ഭീഷണി എവിടെ നിന്നാണ് വരുന്നത് എന്ന് കണ്ടെത്താൻ നമ്മുടെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇമെയിൽ സന്ദേശങ്ങളാണെങ്കിലും ആ ഇമെയിൽ ഡാർക്ക് നെറ്റ് വഴി വരുന്നതാണ് എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. പക്ഷേ അത് ആരാണ് അയക്കുന്നത് എന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും പ്രധാനമന്ത്രി സുരക്ഷിതനായി തിരുവനന്തപുരത്ത് ഉണ്ട്. ഇതുവരെ മറ്റു പ്രശ്നങ്ങൾ ഒന്നുമില്ല. ഈ ബോംബ് ഭീഷണി സംബന്ധിച്ച് അത് വ്യാജ ബോംബ് ഭീഷണിയാണ് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ജയലക്ഷ്മി.